നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ക്ലാസിക് പോരാട്ടമാണ്. Campeonato Paulista കൊറിന്ത്യൻസും സാന്റോസും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഒരു ഭാഗത്ത് Neymar ജൂനിയറുടെ സാന്റോസ്, മറുഭാഗത്ത് മെംഫിസ് ഡിപ്പായിയുടെ കൊറിന്ത്യൻസ്. ക്ലാസിക് പോരാട്ടം, ആര് ജയിക്കുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. Neymar Jr ഇന്നത്തെ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ള ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. അതിൻ്റെ ഉത്തരം ഗ്ലോബോ വളരെ കൃത്യമായിട്ട് നൽകുന്നു. യെസ്, Neymar Jr ഇന്നത്തെ കളി സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് രാത്രി ബ്രസീലിയൻ സമയം ഒമ്പത് മുപ്പത്തി അഞ്ചിനാണ് കളി ആരംഭിക്കുന്നത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ രാവിലെ ആറ് അഞ്ചിനാണ് ഈ കളി ആരംഭിക്കുക. മറുഭാഗത്ത് മെംഫിസ് ഡിപ്പാ ഡിപ്പയുണ്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അദ്ദേഹത്തിൻ്റെ ടീമിൽ ആരൊക്കെ ഉണ്ടാവും നോക്കാം. Hugo Souza, Matheuzinho, Andre Ramalho, Joao Pedro, Rocha, Hugo, Raniele, Jose Martinez, Andre Carrillo, Garo, Memphis Depay, Yuri Alberto. ഇവരായിരിക്കും കൊറിന്ത്യൻസിൻ്റെ ആദ്യ ഇലവനിൽ എന്നാണ് ഇപ്പോൾ ഗ്ലോബോയുടെ ഒരു നിരീക്ഷണം. അതുപോലെ തന്നെ ബ്രസീലിയൻ സൂപ്പർ താരം Neymar Jr നയിക്കുന്ന സാന്റോസിൻ്റെ നിരയിൽ ആരൊക്കെ? ഗോൾ കീപ്പറായിട്ട് Gabriel Brazão, ഒപ്പം Ze Ivaldo, João Basso, Luan Peres എന്നിവരായിരിക്കും ഡിഫൻസിലുണ്ടാവുക. പിന്നെ Leo Godoy, Tomás Rincón, Diego Pituca, Neymar Junior എന്നിവർ മധ്യനിരയിലുണ്ടാവും. അതുപോലെ തസിയാനോ, Guilherme, Tiquinho Soares എന്നിവർ ചേർന്നുകൊണ്ട് അവരുടെ മുന്നേറ്റങ്ങൾ നയിക്കുകയും ചെയ്യും. ഇതാണിപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. എന്തായാലും ഇന്നത്തെ മത്സരത്തിലൊരു വിജയം അത് ആഗ്രഹിക്കുന്നുണ്ട് നെയ്മറുടെ ആരാധകരെ. Neymar സാന്റോസിലേക്ക് എത്തിയിട്ട് രണ്ട് കളി കളിച്ചിട്ട് ഇതുവരെ ഗോളുകൾ വന്നിട്ടില്ല, ഇതുവരെ ടീം വിജയിച്ചിട്ടില്ല, സമനിലപ്പൂട്ടിലാണ്. ആ സമനിലപ്പൂട്ട് പൊളിക്കാൻ ഇന്ന് നെയ്മറുടെ മാന്ത്രികതയ്ക്ക് കഴിയുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.